ജോഷി സാറും തിരക്കഥാകൃത്ത് രഞ്ജൻ പ്രമോദും ആന്റണിയോടായി ലാലിന് പറ്റിയൊരു ആക്ഷൻ മൂവിയുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഇടിപ്പടങ്ങൾ ചെയ്ത് പടികെട്ടി നിൽക്കുന്ന മോഹൻലാൽ ഇനി ആക്ഷൻ പടങ്ങൾ കുറയ്ക്കുകയാണെന്ന് ആന്റണി പെരുമ്പാവൂർ ജോഷിയോടും രഞ്ജൻ പ്രമോദിനോടായും പറഞ്ഞു. എന്നാൽ മലയാളത്തിന് ബ്രഹ്മാണ്ഡ സംവിധായകനിലും ബ്രാൻഡ് തിരക്കഥാകൃത്തിന്റെയും വിശ്വാസത്തിൽ മോഹൻലാൽ ആ കഥ കേൾക്കാനായി തുടങ്ങി. എന്നാൽ കഥ കേട്ടയുടനെ ലാൽ ഓക്കെ പറഞ്ഞു. കാരണം ഒരു സ്ഥിരം ആക്ഷൻ ചിത്രമായിരുന്നില്ല അത്. മുള്ളൻകൊല്ലി എന്ന ഗ്രാമത്തിന്റെ രാജാവിന്റെ കഥയിൽ ഒരു നന്മയുണ്ടായിരുന്നു. അതെ, മുള്ളൻകൊല്ലി വേലായുധനായി മോഹൻലാൽ അവതരിച്ച് രണ്ടായിരത്തഞ്ച് ഓണക്കാല ചിത്രം നരനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. വയനാട്ടിലെ മുള്ളൻകൊല്ലി എന്ന ഗ്രാമം വേലായുധന്റേത് മാത്രമായി ചുരുങ്ങിയിരുന്നു. അതിന് എതിരായിട്ടുള്ളവർ തന്നെ തല്ലിത്തോൽപ്പിക്കണമെന്ന മുള്ളൻകൊല്ലി മഹാരാജാവിന്റെ കൽപ്പന. അത് അനുസരിച്ച് ജീവിക്കുന്ന ജനത. എന്നാൽ അയാൾ ഒടുവിൽ പിന്മാറുന്നു. എല്ലാം വിട്ട് തന്റെ അമ്മയായ പുഴയിലേക്ക് എടുത്തുചാടി നീന്തി അകലുന്നു. അതുവരെ അയാളെ പേടിയോടെയും വെറുപ്പോടെയും കണ്ട ജനത അയാളെ സ്നേഹിച്ചു തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും അയാൾ അവരിൽ നിന്നെല്ലാം അകന്ന് ദൂരേക്ക് പോകുന്നു. മുള്ളൻകൊല്ലി വിട്ടു പോകുന്നു. കഥ കേട്ട ശേഷം ലാൽ കഥാപാത്രത്തിന്റെ ഉള്ള് കണ്ട് ഇമോഷണലായ ചിത്രമായിരുന്നു ഇത്. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുകയും ചെയ്തു. രണ്ടായിരത്തഞ്ച് ഓണക്കാലം മുള്ളൻകൊല്ലിയുടെ മഹാരാജാവിന്റെ കുത്തകയാക്കി തിയേറ്ററുകളെ മാറ്റി. ബ്ലോക്ക് ബസ്റ്ററായി.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.